മോദിക്ക് ശേഷം ആര് എന്ന ചോദ്യത്തിന് ബി ജെ പി വളർത്തിയെടുത്ത ഉത്തരം അതായിരുന്നു യോഗി ആദിത്യനാഥ്. എന്നാൽ ഇപ്പോൾ ആ വൻവൃക്ഷത്തിന്റെ കടയ്ക്കൽ കത്തിവെക്കുന്ന നടപടികളാണ് ബി ജെ പിയിൽ നിന്നും ഉണ്ടാകുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനത്തിൽ രണ്ട് തവണ വലിയ ഭൂരിപക്ഷത്തോടെ മുഖ്യമന്ത്രി പദവിയിലെത്തിയ നേതാവ്, ഹിന്ദു യുവവാഹിനി എന്ന സംഘടന ഇന്ത്യൻ രാഷ്ട്രീയത്തിന് നൽകിയ മുതൽക്കൂട്ട്, മോദിയുടെയും അമിത്ഷായുടെയും പ്രിയപ്പെട്ടവൻ. പക്ഷേ അച്ഛനേക്കാൾ മകൻ വലുതാകുമ്പോൾ പെരുന്തച്ഛന് തോന്നിയ അതേ വികാരം ഇപ്പോൾ മോദിക്കും തോന്നി തുടങ്ങി. ജിയേക്കാളും വളരാൻ സാധ്യതയുള്ള ഒരു നേതാവിനെ ആർ എസ് എസ് വളർത്താത്ത ശക്തനായ യോഗിയെ തറ പറ്റിക്കുകയെന്നതാണ് ഇപ്പോഴത്തെ ലക്ഷ്യം. അതിന് കാവടി തീർത്ഥയാത്ര ഒരു നിമിത്തം മാത്രമായെന്ന് തോന്നുന്നു. ശ്രാവണ മാസത്തിലെ കാവടി തീർത്ഥയാത്ര കടന്നു പോകുന്ന വഴികളിലെ ഭക്ഷണശാലകളിലെ കടയുടമകളുടെ പേര് പ്രദർശിപ്പിക്കണമെന്ന ഉത്തർപ്രദേശ് സർക്കാരിന്റെ നിർദ്ദേശത്തിനെതിരെ എൻ ഡി എയിൽ കൂടുതൽ എതിർസ്വരങ്ങൾ ഉയർന്നു കഴിഞ്ഞു. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണിപ്പോൾ. കേന്ദ്രമന്ത്രിയും ലോക് ജനശക്തി പാർട്ടി നേതാവായ ചിരാഗ് പസ്വാനാണ് ഏറ്റവും ഒടുവിൽ എതിർപ്പ് പ്രകടിപ്പിച്ച് രംഗത്തെത്തിയത്. മുസഫർ പോലീസിന്റെ നടപടികളോട് യോജിക്കില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. കാവടി തീർത്ഥയാത്രയിൽ പങ്കെടുക്കുന്ന ഹിന്ദുക്കൾക്ക് ഭക്ഷണമൊരുക്കുന്നത് മുസ്ലിം മതസ്ഥർ ആകരുതെന്ന തീർത്തും വർഗീയപരമായ സമീപനം മാത്രമാണ് പതിവ് പോലെ യോഗി ഇവിടെ സ്വീകരിച്ചത്. യു പിയിൽ ഒരുപാട് വേവിച്ച് വോട്ടാക്കി മാറ്റിയ വർഗീയതയെ ഇത്തവണ എതിർക്കാൻ എൻ ഡി എക്ക് ധൈര്യം വന്നത് എന്താണ് എന്നതാണ് ഇവിടുത്തെ പ്രധാന ചർച്ചാ വിഷയം. യോഗിയെ എതിർക്കുക എന്നാൽ മോദിക്കെതിരെ ശബ്ദിക്കുക എന്നുകൂടിയാണെന്ന് വിശ്വസിച്ചിരുന്നവർക്ക് പെട്ടെന്ന് എന്താണ് സംഭവിച്ചത്? മതത്തിന്റെയും ജാതിയുടെയും പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന പോലീസ് നിർദ്ദേശത്തെ അനുകൂലിക്കുന്നില്ലെന്നായിരുന്നു പസ്വാന്റെ പരാമർശം. മതത്തിന്റെയോ ജാതിയുടെയോ പേരിലുള്ള വിഭജനങ്ങളെ താൻ അംഗീകരിക്കുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി കഴിഞ്ഞു. നേരത്തെ തന്നെ നിർദ്ദേശത്തിൽ വിമർശനവുമായി നിതീഷ് കുമാറിന്റെ ജെ ഡി യു അടക്കമുള്ള എൻ ഡി എ ഘടകകക്ഷികൾ രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ യോഗിക്കെതിരെ പടയൊരുങ്ങുന്നുണ്ട് എന്ന കാര്യം തീർച്ചയായി. മുസഫർ നഗർ പോലീസിന്റെ നിർദ്ദേശത്തിനെതിരെ വിമർശനങ്ങൾ ഉയർന്നതോടെ തീരുമാനം പിൻവലിച്ചിരുന്നു. എന്നാൽ ഇക്കാര്യം ആവശ്യപ്പെട്ട് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തന്നെ രംഗത്തെത്തിയതോടെയാണ് കാര്യങ്ങൾ അല്പം കൂടി പ്രശ്നമായത്. എൻ ഡി എ സഖ്യകക്ഷി ആർ എൽ ഡിയുടെ ജയന്ത് ചൗധരിയും യോഗിക്കെതിരെ തിരിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ യോഗി എന്ന ശക്തനായ നേതാവിനെ ഇനി ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിൽ വെച്ചു പൊറുപ്പിക്കാൻ എന്തായാലും ഇവർക്കത്ര താല്പര്യമില്ല എന്ന കാര്യം ഉറപ്പായി തുടങ്ങി. കഴിഞ്ഞ തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ വെച്ച് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. ഇത്രയൊക്കെ ചെയ്താൽ മതി എന്നൊരു ഭാവം യോഗിക്ക് അവിടെ ഉണ്ടായിരുന്നു. മാത്രവുമല്ല, രണ്ടാം തവണയും അധികാരത്തിലെത്തിയ യോഗിയെ അത്ര കണ്ട് ജനങ്ങൾ സ്നേഹിക്കുന്നുവെന്ന് വാഴ്ത്തിപ്പാടിയ ബി ജെ പിക്കാർക്കിടയിൽ തന്നെ യോഗി അപ്രിയനായി മാറി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒ ബി സി ദളിത് വോട്ടുകൾ ബി ജെ പിക്ക് വിരുദ്ധമാകാനിടയായത് യോഗി കാരണമാണെന്ന തിരിച്ചറിവാണ് അവർക്ക് വന്നത് എന്നതാണ് സത്യം. അയോധ്യയിലടക്കം ജനങ്ങൾ ബി ജെ പിക്ക് വിരുദ്ധമാകാനുള്ള കാരണം ഭരണവിരുദ്ധ വികാരമാണെന്ന് ബി ജെ പി പ്രവർത്തകർ മനസ്സിലാക്കിയിട്ടുണ്ട്. യോഗിയെ വളർത്തിയ സംഘടന ഹിന്ദു യുവവാഹിനി ബി ജെ പിക്കെതിരെ സ്ഥാനാർത്ഥികളെ നിർത്തിയതും യു പിയിലെ രാഷ്ട്രീയ കാഴ്ചയായിരുന്നു.
ശരിക്കും യോഗി മോദിക്ക് കനത്ത വെല്ലുവിളിയായി വളരുമെന്ന് മനസ്സിലാക്കി കളി നടക്കുന്നത് ഇന്ദ്രപ്രസ്ഥത്തിൽ തന്നെയാണ്. നിതീഷ് കുമാർ അടക്കമുള്ളവർ യോഗിയെ തള്ളുമ്പോൾ മോദി മൗനം തുടരുക തന്നെ ചെയ്യും. ഇന്ത്യയിൽ നരേന്ദ്രമോദി സർക്കാർ മൂന്നാം തവണയും അധികാരമേൽക്കുമ്പോൾ അവിടെ മൗനം പാലിച്ച് വിഷണ്ണനായിരിക്കുന്ന യോഗിയുടെ ചിത്രം എത്ര പേർ ഓർക്കുന്നുണ്ട്? ഇന്ദ്രപ്രസ്ഥത്തിലെത്താൻ യോഗ്യതയുണ്ടായിരുന്നിട്ടും തന്നെ തഴയുന്നു എന്ന ചിന്ത യോഗിക്ക് തോന്നാൻ സാധ്യതയില്ലേ? തീർച്ചയായും. യോഗി ഒരിക്കൽ അത് ചോദ്യം ചെയ്യുമെന്നത് മോദിക്കും അറിയാം. സ്വയം പ്രഖ്യാപിത ഭഗവാനായി വേഷമിടുന്ന മോദിക്ക് കാഷായ വസ്ത്രധാരിയായ ദീക്ഷ നേടിയ ഒരു സന്യാസിക്ക് ഹിന്ദുത്വ മാർക്കറ്റിൽ നല്ല സ്വീകാര്യത കിട്ടിയപ്പോൾ അത് സഹിച്ചിട്ടുണ്ടാകില്ല. നമ്മുടെ പെരുന്തച്ഛന് തോന്നിയ അതേ വികാരം തന്നെ. ഇവിടെ യോഗിക്കെതിരെ പ്രയോഗിക്കുന്ന ആദ്യത്തെ ഉളി കാവടി യാത്രയാണെന്ന് മാത്രം. എന്തൊക്കെ പറഞ്ഞാലും ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്. യോഗി യു പിയിൽ സംപ്രേഷണം ചെയ്യുന്ന വർഗീയത എന്ന മെഗാ സീരിയലിനെ റോസ്റ്റ് ചെയ്യാൻ നിങ്ങൾ കാണിച്ച ധൈര്യത്തിന് എന്തായാലും ഒരു കയ്യടി. എന്തുതന്നെയായാലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പോടെ കാര്യങ്ങൾ വ്യക്തമാകുമെന്നതും യോഗി വാനപ്രസ്ഥത്തിലേക്ക് കടക്കേണ്ടി വരുമെന്നതും ഏറെക്കുറെ ഉറപ്പായി.